നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല, ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും സോറി ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഡ്രാമ ഇടുന്നത് കുറച്ച് ലാഗായിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ പറയുന്നത് പോലെ തന്നെ ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ ആർമിയിലാണ്. അപ്പോൾ ചേട്ടൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായിപ്പോയി. അടുത്ത മാസം എട്ടാം തീയതി ആണല്ലോ കല്യാണം, ഇനി അത് രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ കുറച്ച് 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 റെക്കോർഡ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഒപ്പരം ഇട്ട് പോകുന്നതാണ്. എന്നാലും ഞാൻ ഡെയിലി ഇടാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് എൻ്റെ സാഹചര്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ഡ്രാമ കാണുന്ന കൂട്ടുകാരൊന്നും നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിട്ടും അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ട് പോകല്ല. ആകെയുള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മളെ ഫാമിലി പോലെ തന്നെയാണ്. എന്നാലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ സാഹചര്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ലിന്നിന്റെ ക്ലാസ് റൂം ആയിരിക്കും. ക്ലാസ് കഴിഞ്ഞ പാട് കുറച്ച് പിള്ളേരാണെങ്കിൽ നേരത്തെ ഓടിപ്പോകുന്നുണ്ടാവേ. സാറിന് വരെ ഈ പിള്ളേർ എന്താ പെട്ടെന്ന് പോകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മളെ ചെക്കനാണെങ്കിൽ അവന്റെ ഫ്രണ്ടിനെ നിർത്തി ചോദിക്കുന്നേരം ആ ഒരു ഫ്രണ്ട് ആണെങ്കിൽ പറയും, എടാ അർജന്റ് ആടാ, എനിക്കിപ്പോ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവേ. ഇവൻ എവിടെയാ പോയേന്ന് അന്വേഷിക്കുന്ന ടൈമായിരിക്കും. അവൻ മാത്രമല്ല, കുറേ പിള്ളേരാണെങ്കിൽ ബാത്റൂമിന്റെ മുന്നിൽ വയറും ഇതാ ഇതുപോലെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. സംഭവം എന്നായിരിക്കും എല്ലാവർക്കും ഒപ്പരം ലൂസ് മോഷൻ വന്നിട്ടുണ്ടാവേ. സംഭവം എന്നാന്നൊന്നും അറിയില്ല. പക്ഷെ ഈ ഒരു ചെക്കനാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ആ ഒരു നീഡിലില്ലേ, അവൻ നമുക്ക് ബിസ്ക്കറ്റ് തന്നിട്ടില്ലേ, ആ ഒരു ബിസ്ക്കറ്റിൽ അവൻ എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എല്ലാവർക്കും ഒപ്പരം ഇതുപോലെ വയറ്റുന്ന് പോകാൻ തോന്നിയതെന്ന് പറയേ. ഈ ഒരു കാര്യത്തിൽ നമ്മളെ ചെക്കനും ഡൗട്ട് ഉണ്ടായിരിക്കും. അവനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ എന്ത് ചെയ്യും, നേരെ നമ്മളെ പെണ്ണിന്റെ ക്ലാസ്സിൽ പോകുകയെ. അവന്റെ വിചാരം നീഡിൽ നമ്മളെ പെണ്ണിന്റെ ഫ്രണ്ട് ആണല്ലോ, പെണ്ണ് പറഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും പണി കൊടുക്കണ്ടിട്ടാ നമ്മളെ നീഡിൽ അങ്ങനെ ചെയ്തതെന്നായിരിക്കും. അതുകൊണ്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, നേരെ നമ്മളെ പെണ്ണിന്റെ ക്ലാസ്സിൽ പോയിട്ട് അവളിതാ ഇതുപോലത്തെ ഓവർ കോട്ട് ഉണ്ടാവില്ലേ, അങ്ങനെ തന്നെയല്ലേ പറയാ, അത് എടുത്തിട്ടാണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ടാവേ. ഇതേ ടൈം ആയിരിക്കും നമ്മളെ ലിന്നിന്റെ രണ്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ വയറിതാ ഇതുപോലെ പിടിച്ചിട്ട് വരുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഇതില്ലേ ഇതാ ഒരു ബൂന്റെ കോട്ടാണ്, അവക്കിട്ടിട്ട് എനിക്കൊരു പണി കൊടുത്തേ പറ്റുള്ളൂ, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒക്കെ പിന്നിൽ അവളാണെന്നാണ്, നിങ്ങൾ പോയിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയെടുക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ നേരെ പോയിട്ട് അവളെ കോട്ടിതാ ഇതുപോലെ ഒരു മരത്തിൽ ഇടുന്നുണ്ടാവേ. ഇതേ ടൈം നമ്മളെ പെണ്ണിനോട് ഇഷ്ടം പറഞ്ഞൊരു ചെക്കനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഏത് റേഡിയോ റൂമെന്ന്, അവനെ കൊണ്ട് തന്നെയായിരിക്കും നമ്മളെ ഭൂ ആണെങ്കിൽ ആ ഒരു സ്ക്രിപ്റ്റ് എഴുതിപ്പിച്ചിട്ട് പറയാൻ പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണി ഇതേ ടൈം അവളെ ക്ലാസ്സിലേക്ക് വരുന്നുണ്ടാവേ. ക്ലാസ് നോക്കുന്ന ടൈം അവളെ കൂട്ട് കാണുന്നുണ്ടാവില്ല. ഇതേ ടൈം ആയിരിക്കും അവൾ റേഡിയോയിലൂടെ കേൾക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്നിവിടെ നടക്കുന്ന ഇന്നിവിടെ നടക്കുന്നല്ല ഇന്ന് ഇവിടെയുള്ള പിള്ളേർക്ക് പലർക്കും വയറ്റുന്ന പോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ റീസൺ നമ്മൾ കണ്ടുപിടിച്ച് അതിനൊരൊറ്റ റീസൺ ഉള്ളൂ, അതായൊരു ഭൂ ആണെന്ന് പറയേ. അത് മാത്രല്ല അവളെ കോട്ടാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു മരത്തിന്റെ മേലെ ഇട്ടിട്ടുണ്ടോ എന്നും കൂടി പറയുന്നുണ്ടാവും. നമ്മളെ പെണ്ണിനാണെങ്കിൽ ദേഷ്യം പിടിച്ചില്ലേ, അവളാണെങ്കിൽ ഒരു മരവും നോക്കിയിട്ട് വരുന്നുണ്ടാവേ. അതിന്റെ മുന്നിൽ തന്നെ ആ ഒരു ലിന്നുണ്ടാവുമായിരിക്കും. ലിന്ന അഹങ്കാരത്തിൽ എന്തല്ലോ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ പെണ്ണ് അതൊന്നും കേൾക്കാണ്ട് ആ ഒരു മരം കേറുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലിന്നിന്റെ വിചാരം ഭൂ ആണെങ്കിൽ തല തലതായിട്ട് നിൽക്കുന്നായിരിക്കും. പക്ഷെ നമ്മളെ ഭൂ ആണെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ലേ. അവക്ക് അവളെ കാര്യം നോക്കാൻ അറിയാലോ. നമ്മളെ ഭൂ ആണെങ്കിൽ എങ്ങനെയല്ലോ മരത്തിന്റെ മേലെ പിടിച്ചു കയറുന്നുണ്ടാവേ. ഇതേ ടൈം നമ്മളെ നീഡിലും അവളെ ഫ്രണ്ടും ഇല്ലേ, അവർ രണ്ടാളും വരുന്നുണ്ടാവും. അവർ രണ്ടാളും ഇറങ്ങി ഇറങ്ങുന്നൊക്കെ പറയുന്നുണ്ടാവേ. പക്ഷെ അവക്കാണെങ്കിൽ ആ ഒരു കോട്ട് ഇമ്പോർട്ടന്റ് ആയിരിക്കും. നമ്മൾ വിചാരിക്കും ഒരു കോട്ടല്ലേ എന്നാ ഇത്ര ഇമ്പോർട്ടന്റ് എന്ന്. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഇതേ ടൈം ഇവരെ ക്ലാസ്സിലത്തെ മിസ്സും വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ എങ്ങനെയല്ലോ കയറിയിട്ട് ആ ഒരു കോട്ട് എടുക്കുന്നുണ്ടാവേ. നോക്കുമ്പോൾ ആ ഒരു കോട്ടിൽ അവളെ സിസ്റ്റർ കൊടുത്തൊരു ബാഡ്ജ് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവക്കാണെങ്കിൽ ആ ഒരു കോട്ട് ഇത്രത്തോളം ഇമ്പോർട്ടന്റ്. ഇതേ ടൈം നമ്മളെ ലിന്നിനോട് പറയുന്നുണ്ടാവേ. അതായത് നമ്മളെ ലിന്നിന്റെ ഫ്രണ്ടിലെ ഇത് യാന്, അവളാണെങ്കിൽ പറയൂ നീ ഇവളോട് ഇപ്പം ചെയ്ത കാര്യം കുറച്ച് കൂടുതൽ അല്ലേന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ലിന്നിന്റെ മനസ്സലിയുന്നുണ്ടാവേ. ആളൊരു പാവാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവനാണെങ്കിൽ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതിയാണെങ്കിലും നമ്മളെ പെണ്ണിനെ രക്ഷിക്കാൻ കേറുന്നുണ്ടാവേ. പക്ഷേ അവളാണെങ്കിൽ അവന് കൈയൊന്നും കൊടുക്കാണ്ട് അവൾ നേരെ ഇതാ ഇതുപോലെ തുള്ളുന്നേരം അവളെ കാല് ഒടിഞ്ഞോന്നറിയില്ല, പക്ഷേ ചെറുങ്ങനെ അവൾക്ക് പെയിൻ ആയിനെ. ഇത് കാണുമ്പോൾ നമ്മളെ ചെക്കന് ടെൻഷനായിട്ട് അവളെ ഇതാ ഇതുപോലെ എടുത്തിട്ട് ഓടുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ അവളോട് പറയും എനിക്ക് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നീയല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തേന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ഭൂ ആണെങ്കിൽ പറയും ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതിൽ വലിയ അറിവുമില്ല, പിന്നെ എന്തെങ്കിലും നിനക്ക് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തോന്നൽ മാത്രമാണെന്ന് പറയേ. അതായത് ഇവർ രണ്ടാളും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മളെ പെണ്ണിന്റെ വിചാരം എല്ലാ കാര്യങ്ങളും ചെക്കൻ ഇവക്ക് എതിരായിട്ട് ചെയ്യുന്നതാണ്, ചെക്കന്റെ വിചാരം അതായിരിക്കും. ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടുന്ന് തീരാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും ഇവരെ ടീച്ചർ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ടീച്ചർ വരുന്ന കാണുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ അവളോട് പറയും പെയിനുള്ള പോലെ അഭിനയിക്കുക അഭിനയിക്കുന്നു പറയും. നമ്മളെ പെണ്ണ് അപ്പടെ അഭിനയിക്കുന്നുണ്ടാവും. ഇതേ ടൈം ടീച്ചർ ആണെങ്കിൽ ചെക്കനെ ചീത്ത പറയാൻ പോകുന്നതായിരിക്കും അവൻ വിചാരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് അവൻ പേടിച്ച് നിൽക്കുന്നുണ്ടാവേ. അതേ ടൈം ടീച്ചർ ആണെങ്കിൽ വന്നിട്ട് പറയൂ ഇവക്ക് സംഭവിച്ചതിനൊന്നും നീ കുറ്റക്കാരനല്ല കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം, അതുകൊണ്ട് നീ ആണെങ്കിൽ ഇവളെ സുരക്ഷിതമായിട്ട് അവളെ വീട്ടിലേക്ക് ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ അവിടുന്ന് പോകുകയും. ഇത് കേൾക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് കുറച്ച് സമാധാനമാകുന്നുണ്ടാവും. എന്നിട്ട് നമ്മളെ ചെക്കനായിരിക്കും അവളെ ഇതാ ഇതുപോലെ സൈക്കിളിൽ കൊണ്ടുപോകുന്നുണ്ടാവുക. ഈ പോകുന്ന വഴിക്ക് രണ്ടാളും അവർ പരസ്പരം തമ്മിലത്തെ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ അത് മൊത്തമായിട്ട് പറഞ്ഞ് തീർക്കുന്നുണ്ടാവേ. ഫ്രണ്ട്സ് ആയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിട്ടില്ല, അതെനിക്കും അറിയില്ല, അമ്മ അറിയില്ല, വരുന്ന എപ്പിസോഡിൽ മനസ്സിലാവുമായിരിക്കും. പക്ഷേങ്കിൽ അവരിപ്പോ നല്ലൊരു ടച്ചിലായിരിക്കും. അങ്ങനെ നമ്മൾ കാണുന്നത് സാൻഡ് പെയിന്റ് എടുത്ത് പോകുന്ന ലിന്നിനെ ആയിരിക്കും. എന്നിട്ട് അവനെ വിളിച്ചിട്ടാണെങ്കിൽ പറയും നീ ഇങ്ങനെ ജൂനിയേഴ്സിനെ വെറുതെ വെറുതെ ഉപദ്രവിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഇന്നത്തോടെ നിർത്തിക്കോന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ ലിന്നാണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ടാവുക. സാൻഡ് പൈ നമ്മളെ ലിന്നിനെ കേട്ടുന്നായിരിക്കും നമ്മൾ വിചാരിക്കുക, പക്ഷെങ്കിൽ അങ്ങനെ ആയിരിക്കൂലേ. ഇതേ ടൈമായിരിക്കും നമ്മളെ സാൻഡ് പൈൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക ലിന്നി ലിന്ന് നിന്നോട് ഇതൊക്കെയാണോ പറഞ്ഞത്? ഞാനാണെങ്കിലേ ആ ഒരു ബൂനിട്ടിട്ട് ഒരു പണി കൊടുക്കാന്നെന്ന് വിചാരിച്ചിട്ട് അവളെ രജിസ്ട്രേഷൻ ഫോം ആണെങ്കിൽ തട്ടിയെടുത്തിട്ടുണ്ട്, തട്ടിയെടുത്തിട്ടുണ്ട് നല്ല കട്ടെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഈ ഒരു ഫോം അവൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെ ഞാൻ ഇത് തിരിച്ചു വെക്കുമെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ സാൻപായി ആണെങ്കിൽ ലിന്നിപ്പം വന്നിട്ട് വന്നിട്ട് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ആ ഒരു ഫോമേ കീറി കളയുന്നുണ്ടാവും. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. അങ്ങനെ നമ്മൾ കാണുന്നത് ബൂ ആണെങ്കിൽ രാത്രി പുറത്ത് ഇതുപോലെ വരുന്ന ടൈം അവളെ അച്ഛനാണെങ്കിൽ ഇപ്പം ഡ്രോയിങ് ചെയ്തോണ്ട് നിൽക്കുന്നതായിരിക്കും. എപ്പോൾ ഉള്ളതുപോലെ തന്നെ ഇവളെ അധികം മൈൻഡ് വരെ ആക്കുന്നുണ്ടാവില്ല. ഇതുവർക്ക് സ്ഥിരമായതുകൊണ്ട് അവളും അവളെ അത് ബാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ അവർ രണ്ടാളും ഒപ്പം ഇരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. ഇവളെ അമ്മയാണെങ്കിൽ ഡ്രിങ്ക്സ് അടിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. ഭയങ്കര വേർഡായിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അച്ഛനെ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മളെ പെണ്ണിന് ദേഷ്യം പിടിക്കുന്നുണ്ടാവും. അവൾക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവളാണെങ്കിൽ അവളെ റൂമിൽ പോയിട്ട് ഇരുന്നിട്ട് അവളെ ഫോണാണെന്ന് പറയാൻ പറ്റില്ല, ഇത് ഫോണാണോ എനിക്കറിയില്ലേ, ഇതുപോലത്തെ ഒരു സംഭവമാണെങ്കിൽ എടുത്ത് നോക്കുന്നുണ്ടാവേ. നോക്കുമ്പോൾ അത് ഓൺ ആവുന്നുണ്ടാവില്ല. അത് മാത്രമല്ല ഇന്നായിരിക്കെ നമ്മളെ പെണ്ണിന്റെ ബർത്ത്ഡേ. അവളാണെങ്കിൽ അവളെ സിസ്റ്റർ അവളെ വിഷ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ടൈമിലേക്കും അത് ഓണാകാണ്ട് നിൽക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ ആ പാതിരാത്രിക്ക് തന്നെ പുറത്തേക്ക് പോകുന്നുണ്ടാവും. ഇവരെ നാട്ടിലെ പാതിരാത്രിയിലും ഇതുപോലത്തെ ഷോപ്പൊക്കെ തുറക്കുന്നത് കൊണ്ട് അവളാണെങ്കിൽ ആ ഒരു ഫോൺ നന്നാക്കാൻ കൊടുക്കുന്നുണ്ടാവേ. അയാളാണെങ്കിൽ എങ്ങനെയല്ലോ അത് നന്നാക്കി കൊടുക്കും. എന്നിട്ട് അവളാണെങ്കിൽ ഇവളെ ഫോണിലത്തെ ഓരോ മെസ്സേജും നോക്കുന്നുണ്ടാവും. ഈ ടൈം മൊത്തം അവക്കാണെങ്കിൽ അവളെ സിസ്റ്റർ ഓർമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവക്ക് എന്ത് വന്നാലും അവളെ സിസ്റ്റർ ആയിരിക്കും അവളെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ ലിന്നും ബൂ ആണെങ്കിൽ ഇതുപോലെ അസംബ്ലി നടക്കുമ്പോൾ നടക്കുമ്പോൾ സ്റ്റേജിലേക്ക് കയറുന്നതായിരിക്കും സംഭവം. എന്നായിരിക്കും നമ്മളെ പിള്ളേരാണെങ്കിൽ ഇന്നലെ ഒരു പണി ഒപ്പിച്ചിട്ടില്ലേ, നമ്മളെ ചെക്കൻ നമ്മളെ പെണ്ണിന്റെ കോട്ടാണെങ്കിൽ മരത്തിന്റെ മേലിട്ട് അവളാണെങ്കിൽ മരം കയറി അത് കുറേ ആൾക്കാർ കണ്ട് അത് ടീച്ചർ പൊക്കി ടീച്ചർ അന്നേരം പ്രശ്നമാക്കിയിട്ടില്ല ഇല്ലെങ്കിലും ഇവരോടാണെങ്കിൽ സെൽഫ് ക്രിറ്റിസൈസം എഴുതിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇവർ രണ്ടാളും അവിടെ നിൽക്കുന്ന ടൈം മിസ്സാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആരോടെങ്കിലും ഫസ്റ്റ് വന്നിട്ട് സെൽഫ് ക്രിറ്റിസൈസം പറയാൻ പറയുന്നുണ്ടാവേ. നമ്മളെ പെണ്ണാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പോകാൻ നിന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിൽ പോകുന്നുണ്ടാവും. അവളാണെങ്കിൽ ഭയങ്കര സ്മാർട്ടായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടാവുക. അതായത് സെൽഫ് ക്രിറ്റിസൈസസിൽ ഓരോന്ന് പറയുമല്ലോ, അത് പകുതി എത്തുന്ന ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഇത് എവിടെയോ ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ളൊരു ബോധം വരുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ എഴുതി വെച്ചിട്ടായിരിക്കും പറയാൻ വന്നിട്ടുണ്ടാവുക. ആ ഒരു പേപ്പർ ഇവള് വായിച്ചിട്ട് അത് മനസ്സിലാക്കുമെന്ന് പറയില്ല, മനസ്സിലാക്കുമെന്നല്ല, നമ്മളിങ്ങനെ മനപ്പാഠം പഠിക്കുമെന്ന് പറയില്ലേ, മനപ്പാഠം പഠിച്ചിട്ടായിരിക്കും അവളിപ്പോ പറയുന്നുണ്ടാവുക. നമ്മളെ ചെക്കൻ അടുത്ത ടേൺ വരുമ്പോ അവന് പറയാൻ ഒന്നും ഉണ്ടാവൂലേ. അവളാണെങ്കിൽ അതും പറഞ്ഞിട്ട് അകത്തേക്ക് വരുമ്പോ thank you എന്നൊക്കെ പറയുന്നുണ്ടാവും. ഇവനാണെങ്കിൽ കള്ളപ്പന്നി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും മൈക്കിന്റെ മുന്നിൽ പോകുന്നുണ്ടാവുക. ഇവ ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ മിസ് ആണെങ്കിൽ പറയടാന്ന് പറയുമ്പോ അവൻ എന്തല്ലോ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. പക്ഷേ മിസ് അധികം ഒന്നും പറയുന്നുണ്ടാവില്ല. അങ്ങനെ മേലെ ഇതാ ഇവര് മൂന്നാൾ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എന്തെല്ലോ പറയുന്ന ടൈമായിരിക്കും നമ്മളെ ബൂനോട് ക്രഷുള്ള ഒരു ചെക്കനില്ലേ, അവനാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക, എടാ ലിൻ സത്യം പറ, നിനക്ക് ബൂനോട് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടോ?
സോഫ്റ്റ് കോർണർ ഉണ്ടോ, നീ ആണെങ്കിൽ എൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നിൽക്കുന്നതാണോ, സത്യം പറ എന്നാണ് നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, എനിക്കിങ്ങനെ അവളോട് ഒരു കോർണറും ഇല്ല, സോറി ഒരു സോഫ്റ്റ് കോർണറും ഇല്ല, എനിക്ക് അവളോടൊരു ഇഷ്ടമുണ്ട്, ആ ഒരു ഇഷ്ടം നീ വിചാരിക്കുന്ന ഇഷ്ടമല്ല, അവൾ നല്ലൊരു പെണ്ണാണെന്ന് പറയും. ഇതേ ടൈമായിരിക്കും ഇവർ വേറൊരു ഫ്രണ്ട് ആണെങ്കിൽ എല്ലാവരും എങ്ങോട്ടേക്കോ ഓടിപ്പോകുന്നത് കാണുന്നുണ്ടാവുക. എന്തോ ഒരു ക്ലബിന്റെ പരിപാടിയായിട്ടായിരിക്കും. അപ്പൊ അതിന് പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത പിള്ളേരെല്ലാവരും ആണെങ്കിൽ ഓരോരോ റൂമിലേക്ക് പോകുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും എല്ലാവരും ഓടിപ്പോകുന്നുണ്ടാവുക. ഇതേ ടൈം അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടിയിട്ട് നമ്മളെ പെണ്ണിന്റെ പെണ്ണിന്റെ രണ്ട് ഫ്രണ്ട്സും പോകുന്നുണ്ടാവേ. നീഡിലും ഉണ്ടാവുമായിരിക്കും, നമ്മളെ മറ്റേ പെണ്ണും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഇവരാണെങ്കിൽ ഒരു റൂമിൽ പോകുന്ന ടൈം നമ്മളെ യുവാനില്ലേ, അവളാണെങ്കിൽ ഇതുപോലെ ഡാൻസ് കളിക്കുന്നുണ്ടാവേ. നമ്മളെ യുവാനോടൊരു ക്രഷ് ഇല്ലാതെ ആർക്കാന്ന് നീഡിലിനല്ലേ. അവനാണെങ്കിൽ നമ്മളെ യുവാനിതാ ഇതുപോലെ നോക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ആ നോട്ടത്തിൽ തന്നെ അവന്റെ ക്രഷ് എത്രത്തോ എത്രത്തോളാണെന്ന് നമുക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ കറക്റ്റ് ഒന്നേ മുപ്പത്തൊന്നിനാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നാവിങ്ങനെ കുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെയല്ല, ഉച്ചച്ച ഉച്ചക്കല്ല, രാത്രി രാത്രി പൊലച്ചക്ക്. ഇവര് വേറെ ക്ലബിന്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ പ്ലാനറ്റേറിയയിലെ ആ ഒരു ക്ലബിലായിരിക്കും പോകുന്നുണ്ട്. അപ്പൊ ഇവളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിൽ ആ ഒരു ക്ലബിന്റെ വാതിൽ തുറക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക ആകെ നാലാളായിട്ടായിരിക്കും ആ ഒരു ക്ലബിലുണ്ടാവുക. ഇതുവരെ ഇവർ ഈ ഒരു ക്ലബിൽ വേറെ ആരും ചേർന്നിട്ടുണ്ടാവില്ല. ഇവളെ കാണുമ്പോൾ ബാക്കിയുള്ള മൂന്നാൾക്കാർക്ക് മൂന്നാൾക്കാർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവുക. പക്ഷെങ്കിൽ എല്ലാ കൂട്ടത്തിലും ഒരു ലീഡർ പോലത്തെ ഒരുത്തൻ ഉണ്ടാവുമല്ലോ. അവനാണെങ്കിൽ ഇവളോട് നീ ഇങ്ങനെ പേര് തന്നിട്ടുണ്ടോ, നിന്റെ പേര് ഇതിലില്ല എന്നു പറയുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും അതിന് ഒരു ചാൻസും ഇല്ല, ഞാൻ പേര് തന്നിട്ട് നിങ്ങളൊരിക്കൽ ചെക്ക് ചെയ്യുമോന്നൊന്ന് ചോദിക്കുമ്പോൾ ആ ചെക്കൻ പുറത്ത് പോകുന്നുണ്ടാവേ. ഇതേ ടൈം നമ്മളെ ചെക്കനും അതായത് നീഡിലും മറ്റേ പെണ്ണും ആണെങ്കിൽ നമ്മളെ യുവാനെ വായി നോക്കി കോടി നിൽക്കുന്നതായിരിക്കും അല്ലേ. അപ്പൊ എങ്ങനെയല്ലോ ആ ഒരു വായി നോട്ടത്തിന്റെ ഇടയ്ക്ക് നമ്മളെ നീഡിലാണെങ്കിൽ ഇതുപോലെ അകത്തേക്ക് വീകുന്നുണ്ടാവേ. ഓൾറെഡി നമ്മളെ യുവാനെ ആണെങ്കിൽ വേറെ മൂന്ന് പിള്ളേർ എന്തെല്ലോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അതായത് അവളിങ്ങനെ ഡാൻസ് കളിക്കുന്നത് ഈ ചെക്കന്മാരെ ഇംപ്രസ് ചെയ്യേണ്ടിയിട്ടാണ്. അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് യുവാനാണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കുന്നുണ്ടാവില്ല. എല്ലാത്തിനും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റൂലല്ലോ. പക്ഷേങ്കിൽ നമ്മളെ നീഡിൽ അങ്ങോട്ടേക്ക് വീണേരം ഈ ഒരു പെൺപിള്ളേർ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നുണ്ടാവേ. നമ്മളെ നീഡിലിന്റെ ഫ്രണ്ടിനാണെങ്കിൽ സഹിക്കും അവക്ക്, അതായത് നീഡിലിന്റെ ഫ്രണ്ട് ലൂ ലൂനാണെങ്കിൽ സഹിക്കും അവക്കാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവേ. അവളും ഈ ഒരു പിള്ളേരും ആണെങ്കിൽ അടി കഴിയുന്ന ടൈം യുവാൻ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു അടിയും കേട്ടോണ്ടായിരിക്കും ലിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ലിൻ ആണെങ്കിൽ യുവാനോട് പറയും നീ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തോ, നമ്മൾ പുറത്തുണ്ട് എന്ന് പറയും. അതായത് നമ്മളെ ലിന്നിൻ സോറി നമ്മളെ യുവാന്റെ കൂടെ ലിൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം അവിടെ ബോധ്യപ്പെടുത്തിയിട്ട് നല്ലല്ലോ അറിയുക, അവിടെ കാണിച്ചിട്ടായിരിക്കും ലിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടാവുക. ഈ ഒരു ലിന്നിനെ എല്ലാവർക്കും പേടിയായത് കൊണ്ട് തന്നെ പിന്നെ ഒന്നും അവരാരും നമ്മളെ യുവാനെ പറയുന്നുണ്ടാവില്ലേ. പക്ഷെങ്കിൽ ഈ ഒരു യുവാനാണെങ്കിൽ നമ്മളെ ലൂനോട് thank you പറയുന്നുണ്ടാവും. കാരണം ഈ ഒരു ലൂ ആണെങ്കിൽ നമ്മൾ യുവാനെയും കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ടിയിട്ടാണല്ലോ ഈ പിള്ളേരുമായിട്ട് അടിയാക്കിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ കാണുന്നത് ലിന്നും അവൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ട് പുറത്ത് നിന്നിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന ടൈമായിരിക്കും. നമ്മളെ നീഡിലും ലൂ ആണെങ്കിൽ ഒരു റൂമിലേക്ക് പോകുന്ന കാര്യം ഇവൻ കാണുന്നുണ്ടാവും. ഇവനാണെങ്കിൽ പിള്ളേരോട് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടേക്കോ പോകുന്നുണ്ടാവേ. ഇതേ ടൈം ആ ഒരു പ്ലാനറ്റേറിയം റൂമിലാണെങ്കിൽ ആ ഒരുത്തൻ ഇവൾ ഇങ്ങനെ ഫോം തന്നിട്ടോ നോക്കാൻ പോയിട്ടില്ലേ, അവനാണെങ്കിൽ വന്നിട്ട് പറയും നീ ഇങ്ങനെ ഫോം തന്നിട്ടില്ല എന്നൊന്ന് പറയുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഈ ഒരു കാര്യം എനിക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ തന്നതാണെന്ന് വിശ്വസിക്കുന്നത്, ഇൻ കേസ് ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഫോം തരാമെന്ന് പറയേ. പക്ഷേങ്കിൽ ഈ ഒരു ബോസ് എന്ന് വിളിക്കുക നമുക്ക് ഇവനാ. ഈ ഒരു ബോസിനാണെങ്കിൽ ഒട്ടും അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും നമ്മളെ ക്ലബിൽ ഇത്ര ആൾ മതി, നീ നമ്മളെ ക്ലബിൽ വരേണ്ട ഒരാവശ്യമില്ല എന്നു പറയൂ. നീഡിലും ലൂ ആണെങ്കിൽ ഇത് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവേ. ലൂനാണെങ്കിൽ ദേഷ്യം പിടിക്കും. ലൂ ആണെങ്കിൽ പറയും ഇവക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഈ ഒരു ക്ലബ്ബ് എന്നുള്ള കാര്യം നിനക്ക് അറിയില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്ന ടൈം നമ്മളെ പെണ്ണും ഇങ്ങനെ കെഞ്ചി ചോദിക്കുന്നുണ്ടാവേ. ഇതേ ടൈം ബോസിനെ ദേഷ്യം പിടിച്ചിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ ലിന്നിനെ കാണുന്നുണ്ടാവുക. ലിന്നാണെങ്കിൽ അകത്തെന്തെല്ലാം നടക്കുന്നുള്ള കാര്യം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതായിരിക്കും. പക്ഷേങ്കിൽ ഈ ഒരു ബോസ് ആണെങ്കിൽ വലിയ മൈൻഡൊന്നും കൊടുക്കാണ്ട് ഇവരെല്ലാവരും പുറത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ടാവേ. അങ്ങനെ പുറത്തോട്ട് നടക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ലിന്നിനോട് പറയുന്നുണ്ടാവുക, നിനക്കും ആ ഒരു ബോസും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ബന്ധം എന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് പോലത്തെ ബന്ധം ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കൽ നീ എനിക്ക് വേണ്ടിയിട്ട് അവനോട് ബെഗ് ചെയ്യുമെന്നൊന്ന് ചോദിക്കുന്നുണ്ടാവേ. ലിന്നാണെങ്കിൽ എനിക്ക് എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവും. കറക്റ്റ് ആയിട്ടുള്ളൊരു മറുപടി നമ്മളെ പെണ്ണിന് കൊടുക്കുന്നുണ്ടാവില്ലേ. ഇതും കൂടി കാണുമ്പോൾ നമ്മളെ പെണ്ണിനെ സങ്കടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ഭയങ്കര ഹാപ്പിയിൽ ഓടി വരുന്ന നമ്മളെ ലൂനയായിരിക്കും. അവളാണെങ്കിൽ ഓടിപ്പോയിട്ട് അവളെ അമ്മേൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ എന്തെല്ലാം വേണോ അതൊക്കെ എടുക്കുന്നുണ്ടാവേ. അവളെ അമ്മ എന്നാ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ ബർത്ത്ഡേന്റെ കാര്യം പറയേ. അമ്മയാണെങ്കിൽ പറയും ഈ ബലൂണും കൂടി വെച്ചോ അവൾക്ക് ഒരുപാട് ഹാപ്പി ആകുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ ലൂനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവുക. ഇതേ ടൈം നമ്മളെ ഭൂനെ നോക്കുന്നുണ്ടെങ്കിൽ അവളാണെങ്കിൽ എപ്പത്തെ പോലെ കുറച്ച് മൂഡ് ഓഫിലായിരിക്കും പുറത്തേക്ക് വരുന്നുണ്ടാവുക. അവളെ സിസ്റ്റർ അവൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും. അത് തന്നെയായിരിക്കും മെയിൻ കാരണം. ഇതേ ടൈമായിരിക്കും അവളെ അമ്മയാണെങ്കിൽ എങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നുണ്ടാവുക. അമ്മയാണെങ്കിൽ പറയും ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ, രാത്രി നമുക്കൊരു പാർട്ടി പാർട്ടി അല്ല നമുക്ക് രാത്രിയാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ എന്ന് പറയേ. അവളാണെങ്കിൽ ചോദിക്കും ഈ കൊല്ലം തന്നെ പോകാൻ പറ്റുമോ അല്ലെങ്കിൽ അടുത്ത കൊല്ലം പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതായത് ഇവളമ്മ ഒരുപാട് ബിസി ആയിരിക്കും, ഇവളെ ശരിക്കും മൈൻഡ് വരെ ആക്കലുണ്ടാവില്ല. പിന്നെ എങ്ങനെ ഇവളെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമെന്നായിരിക്കും ഇവള് തിങ്കാക്കുന്നുണ്ടാവുക. ഇതുപോലെ തന്നെ അച്ഛനാണെങ്കിൽ വന്നിട്ട് പറയും ഞാനും നിന്റെ അമ്മയും ബിസി ആയതുകൊണ്ട് തന്നെ നിന്റെ പല ബർത്ത്ഡേകളും നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേങ്കിൽ ഈ ഒരു ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാന്നൊക്കെ പറയുന്ന ടൈം നമ്മളെ പെണ്ണിന് അതിനൊട്ടും താല്പര്യമില്ലാണ്ട് അവിടുന്ന് വരുന്നുണ്ടാവും. കാരണം എപ്പെല്ലാം ആഘോഷിച്ചിനോ ആഘോഷിച്ചിനോ അപ്പം എല്ലാം ഭയങ്കര പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളെ ഭൂ ആണെങ്കിൽ സ്കൂളിലേക്ക് ഇന്ന് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടുണ്ടാവേ. അവളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഓടിപ്പിടിച്ച് കയറാൻ നോക്കുന്നവരായിരിക്കും കുറേ പിള്ളേരെ പുറത്തിടാ ഇതുപോലെ പിടിച്ചു വെച്ചത് കാണുന്നുണ്ടാവുക. അവക്കാണെങ്കിൽ ആ ഒരു മതിൽ ചാടേണ്ട കാര്യം ഓർമ്മ വന്നിട്ട് ആ ഒരു മതിലിൻ്റെ അടുത്തേക്ക് പോകുന്ന ടീമായിരിക്കും അവിടെ നമ്മളെ ചെക്കൻ ചാടാൻ നിൽക്കുന്നുണ്ടാവേ.
ഇവളെ കണ്ടവിടെ നീ എന്താടി ഇവിടാന്ന് ചോദിക്കുമ്പോ അവളാണെങ്കിൽ പറയൂ, നീ ഇങ്ങനെ ചാടുന്നല്ലേ, നീ ചാടിക്കഴിഞ്ഞിട്ട് ചാടാന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന ചെയ്യുന്നാന്ന് പറയേ. അവനാണെങ്കിൽ പറയും, ആർക്ക് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് ചാടുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിലെ സെക്യൂരിറ്റി മാമനാണെങ്കിൽ ആരടാ മതിൽ ചാടുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഇവര് രണ്ടാളും ഒളിച്ചു നിൽക്കുന്നുണ്ടാവേ. നമ്മളെ പെണ്ണാണെങ്കിൽ നീ അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ ഒരു സെക്യൂരിറ്റിന്റെ അടുത്തേക്ക് പോകുന്നുണ്ടാവും. സെക്യൂരിറ്റി ആണെങ്കിൽ നൂറ് ചോദ്യം ചോദിക്കുന്നുണ്ടാവേ. നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണ് പിടി പിടിക്കപ്പെടുമെന്ന് മനസ്സിലാവുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ അവളെയും വിളിച്ചിട്ട് ഒരൊറ്റ ഓട്ടായിരിക്കും. അങ്ങനെ രണ്ടും കൂടിയിട്ട് ഇതാ ഈ ഒരു ക്ലാസ് ക്ലാസ് റൂമിൽ സേഫ് ആയിട്ട് എത്തുന്നുണ്ടാവും. അങ്ങനെ രണ്ടും കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന ടൈമും നമ്മളെ പെണ്ണാണെങ്കിൽ ആദ്യമായിട്ട് നമ്മളെ ലിന്നിനോട് ഒരു റെക്കമെൻഡേഷൻ വെക്കുക. സംഭവം എന്നായിരിക്കും, അവക്കാണെങ്കിൽ ആ ഒരു ആസ്ട്രോണമി ക്ലബിൽ ചേരണ്ടേ, അതിനെ വേണ്ടിയിട്ട് നമ്മളെ ലിന്നിൻ്റെ കാല് പിടിക്കുന്നുണ്ടാവും. ലിന്നാകുമ്പോൾ അവൻ്റെ ഫ്രണ്ട് ആണല്ലോ മറ്റേ ചെക്കെ, അവനോട് സംസാരിച്ചിട്ട് ശരിയാക്കുന്നതായിരിക്കും നമ്മളെ പെണ്ണിൻ്റെ വിചാരം. ഇവളിങ്ങനെ കെഞ്ചി പറയുന്നത് കൊണ്ട് തന്നെ ലിന്നും അതിന് ഓക്കെ പറയുന്നുണ്ടാവും. പിറ്റേ ദിവസം ഇവരെ മൂന്നാളെയായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഇന്നലെ രാത്രി നമ്മളെ ലിന്ന് എന്തെല്ലോ പറഞ്ഞത് കൊണ്ട് തന്നെ ബോസ് അതിന് ഓക്കെ പറഞ്ഞിട്ടുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ ആ ഒരു ആസ്ട്രോണമി ക്ലബിന്റെ ഒരു പേപ്പർ ഉണ്ടാവും, അതിലിങ്ങനെ സൈൻ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണും ഭയങ്കര ഹാപ്പിയിൽ പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും ഈ ഒരു ബോസ് ആണെങ്കിൽ പറയുന്നുണ്ടാവുക, നീ ഇത്ര ഹാപ്പി ആവേണ്ട ഒരാവശ്യമില്ല, നമ്മളെ ക്ലബ്ബാണെങ്കിൽ ഡിസ്ബാൻഡ് ചെയ്യാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ക്ലബിൽ കുറച്ച് ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ, പത്തിൽ കുറവ് ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു ക്ലബ്ബ് നിലനിൽക്കൂ നിലനിൽക്കൂലെന്നായിരിക്കെ. ഇവരെ കൂടിയുള്ള ബാക്കി മൂന്നാൾക്കാരില്ലേ, അവർ മൂന്നാൾക്കാരും ആണെങ്കിൽ ഗ്രേഡ് ട്വൽവ് ആയത് കൊണ്ട് തന്നെ ഈ ഒരു ക്ലബ്ബിൽ നിന്ന് പോകുന്നുണ്ടാവും. ആകെ ഇവർ രണ്ടാളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കും ഈ ഒരു ബോസ് ഇങ്ങനെ പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു ക്ലബിന്റെ കൂടെ ഞാൻ ഉണ്ടാകുന്നെന്ന് പറയുന്നുണ്ടാവും. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, നിന്റെ വിചാരം ഇവിടെ ടെലിസ്കോപ്പ് ഉണ്ട് എന്നല്ലേ, പക്ഷെങ്കിൽ അങ്ങനെയല്ല, ആ ഒരു ടെലിസ്കോപ്പ് ഞാൻ തന്നെ കണ്ടിട്ട് എത്രയോ കാലായി എന്ന് പറയേ. ഇതേ ടൈം നമ്മളെ പെണ്ണിന് ഇതൊക്കെ കേട്ടിട്ട് സങ്കടാവുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ലിന്നാണെങ്കിൽ അവളെയും വിളിച്ചിട്ട് പോകാൻ നിൽക്കുന്നേരം ബോസ് ആണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ ഈ ഒരു ക്ലബിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല, പക്ഷെങ്കിൽ നിന്നെ കൊണ്ട് വരുത്താൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ ഇതാ ഇതുപോലെ കാണിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ലൂനെ നീഡിലിനെ ആയിരിക്കെ. നമ്മളെ ലൂനാണെങ്കിൽ എങ്ങനെയെങ്കിലും റൂഫ് ടോപ്പിൽ പോകണം, നമ്മളെ പെണ്ണിന്റെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ടി വരും, നീഡിലിനും പോകണമായിരിക്കെ. പക്ഷെങ്കിൽ അവനാണെങ്കിൽ പേടിയായിരിക്കും, കാരണം അവിടെ നമ്മളെ സീനിയേഴ്സിന്റെ സ്ഥലമാണല്ലോ. പക്ഷെങ്കിൽ നമ്മളെ ലൂ ആണെങ്കിൽ എങ്ങനെയല്ലോ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് അവനെയും കൊണ്ട് മേലെ പോകുന്നുണ്ടാവേ. മേലെ എത്തിയ പാട് എന്തെല്ലോ ട്രിക്ക് എടുത്തിട്ട് ബൂനെയും വിളിച്ചിട്ട് അവളോട് മേലെ വരാൻ പറയുന്നുണ്ടാവും. ഇവരാണെങ്കിൽ മേലെ സീനിയേഴ്സ് ഉണ്ടാകൂലെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ മേലെ നോക്കുമ്പല്ലേ അവിടെയാണെങ്കിൽ സീനിയേഴ്സിനെ കാണുന്നുണ്ടാവേ. നീഡിലാണെങ്കിൽ പേടിയാക്കാൻ തുടങ്ങും. അതേ ടൈം ലൂ ആണെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് ബെഗ് ചെയ്യുന്നുണ്ടാവേ, ഒരു തുള്ളി സ്ഥലം നമുക്ക് തന്നാൽ മതി, നമ്മൾ വേറൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അതിന് ഓക്കെ പറയുന്നുണ്ടാവും. പിള്ളേരാണെങ്കിൽ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ ഭൂ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക.
ബൂനെ സർപ്രൈസ് ആക്കാനായിരിക്കും ഇവർ നോക്കിയിട്ടുണ്ടാവും. പക്ഷെങ്കിലും നടക്കുന്നുണ്ടാവില്ല. സംഭവം എന്നായിരിക്കും അവളാണെങ്കിൽ എന്തോ ഒരു സംഭവം ഫോണിൽ ഇങ്ങനെ തെരഞ്ഞോട് നിൽക്കുന്നതായിരിക്കും. അതവർക്ക് കിട്ടാത്തൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ലേ, അതിലായിരിക്കും അവളുണ്ടാവുക. ഇവരാണെങ്കിൽ വലിയ ഹാപ്പിയിൽ അവളെ സർപ്രൈസ് ആക്കാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ പറയൂ, എനിക്കിങ്ങനെ അർജന്റായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, ഞാൻ പിന്നെ വരാമെന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കന് ദേഷ്യം പിടിക്കും. ലിന്നാണെങ്കിൽ പറയും, നീ എന്നാ പറയുന്നത്, നിന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ നിനക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു സർപ്രൈസ് തന്നിട്ട് അതൊന്ന് കാണാൻ വരെയുള്ള മനസ്സ് നിനക്കില്ലേന്ന് പറഞ്ഞിട്ട് തർക്കിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ലിന്നാണെങ്കിൽ പറയുന്നുണ്ട്, ഇവർ നിന്റെ ഫ്രണ്ട്സ് അല്ലേ, നീ എന്താ അവരെ ഫ്രണ്ടായിട്ട് കാണാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ ബൂ ആണെങ്കിൽ പറയും, ഇവരെൻ്റെ ഫ്രണ്ട്സും അല്ല, ഞാൻ ഇവരെ ഫ്രണ്ടായിട്ട് കണ്ടിട്ടുമില്ല എന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ ബാക്കിയുള്ള പിള്ളേരൊക്കെ ഷോക്ക് ആവുന്നുണ്ടാവും. കൂട്ടത്തിൽ നമ്മളെ ലൂം നീഡിലിനും സങ്കടമാവുന്നുണ്ടാവേ. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തോ ഒരു സിഗ്നൽ കിട്ടിയിട്ട് അവളിതാ ഇതുപോലെ അവിടെ പോയിട്ട് ഇരിക്കുന്നുണ്ടാവുക. ഇതേ ടൈമിൽ ലൂ ആണെങ്കിൽ പറയും, നീ എന്ത് പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, നമുക്കറിയാം നീ ആണെങ്കിൽ നിന്റെ ദേഷ്യത്തിൽ പറയുന്നതാണെന്ന്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിന്നോട് പറയാനുണ്ട്, നീ നമ്മളെ ഫ്രണ്ടായിട്ട് കണ്ടിട്ടില്ലെങ്കിലും ലൈഫ് ലോങ് നീ എൻ്റെ ഫ്രണ്ട് ആയിരിക്കും എന്ന് ലൂ പറയുന്നുണ്ടാവേ. ലൂന് അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും നമ്മളെ പെണ്ണിനാ. ഇതേ ടൈം ബൂ ആണെങ്കിൽ പറയും, ഹോ ആരെങ്കിലും പറഞ്ഞത് കൊണ്ടായിരിക്കില്ലേ നീ എൻ്റെ ഫ്രണ്ടായി വന്നിട്ടുണ്ടാവുക, അല്ലാണ്ട് നിനക്ക് എന്നോട് എന്ത് കമ്മിറ്റ്മെൻറ്റാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ലൂനാണെങ്കിൽ സങ്കടാവേ. അവളാണെങ്കിൽ പറയും, ഹോ നീ വിചാരിക്കുന്നത് നിന്റെ സിസ്റ്റർ പറഞ്ഞത് കൊണ്ടാ ഞാൻ നിന്റെ ഫ്രണ്ടായി എന്നല്ല, ഒരിക്കലുമല്ല. നിനക്ക് ഓർമ്മയുണ്ട് നമ്മൾ ഒരു ദിവസം സ്കൂളിൽ നിന്ന് ടൂറ് പോയത്, ആ ടൈമാണെങ്കിൽ ടീച്ചർക്ക് നമ്മളെല്ലാവരും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് ടീമാകാൻ പറഞ്ഞ്, അതുമാത്രമല്ല രണ്ടാൾക്കാരും കൈ പിടിച്ചിട്ട് വേണം നടക്കാനെന്നും പറഞ്ഞ്. എൻ്റെ കൈയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ വേർത്തോണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആരും എൻ്റെ കൈ പിടിച്ചിട്ടില്ല. ആ ടൈം ഞാൻ ഒരുപാട് സങ്കടത്തിലായിരുന്നേ. പക്ഷേങ്കിൽ നീ നീ ആണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു ദിവസം മൊത്തം എൻ്റെ കൈ പിടിച്ചു, ഒരു മടിയുമില്ലാണ്ട്. ആ ദിവസം ആ ഒരു നിമിഷം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്, ഇനി നീ എന്നെ ഫ്രണ്ടായിട്ട് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും നീ എപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും എന്നുള്ള കാര്യം എന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമുക്കും നമ്മളെ ബൂനും അവിടെ ഇരിക്കുന്ന പിള്ളേർക്ക് എല്ലാവർക്കും, അതായത് ഇവരുടെ സീനിയേഴ്സിന് എല്ലാവർക്കും സങ്കടം വരുന്നുണ്ടാവേ. നമ്മളെ നീഡിലിൻ്റെ കണ്ണും നിറയുന്നുണ്ടാവിരിക്കും. നമ്മളെ പെണ്ണിന് ഇത് കണ്ടിട്ട് സങ്കടമായിട്ട് അവളാണെങ്കിൽ എന്ത് ചെയ്യും, ഇതാ ഇതുപോലെ ആ ഒരു തൊപ്പി ഇട്ടിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ടാവേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പെണ്ണാണെങ്കിൽ, അതായത് ലൂ ആണെങ്കിൽ ബൂൻ്റെ മുഖത്ത് ഇതുപോലെ കേക്ക് ആക്കുകയെ. എന്നിട്ട് ലൂ ആണെങ്കിൽ പറയും, എനിക്ക് നിന്നെ പേടിയില്ലല്ലോ എന്ന് പറയുന്നേരം ബൂ ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നീ മൊത്തം കേക്ക് എൻ്റെ മേത്ത് എന്താക്കാത്തത്, അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് കേക്കിനെ കൊണ്ടിതാ ഇതുപോലെ അടി കഴിയുന്നുണ്ടാവേ. അടി കഴിഞ്ഞ് അടി കഴിഞ്ഞ് അവസാനം നമ്മൾ ചെക്കനല്ലേ ലിന്ന് അവൻ്റെ തൊപ്പിൻ്റെ മേലിരിക്കും അവസാനത്തെ കേക്ക് ആവുന്നുണ്ടാവുക. ഇത് കാണുമ്പോൾ പിള്ളേർക്ക് പേടിയായില്ലേ. പക്ഷെങ്കിൽ നമ്മളെ ലിന്നൊന്നും പറയുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ആ ഒരു കേക്ക് ഇതാ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ മേത്താക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരൊറ്റ ഗ്യാങ് പോലെ ആകുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ ആ ഒരു കേക്കിനെ കൊണ്ടുള്ള അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയെ. അത് കേക്കിലൊരു കുഞ്ഞു കേക്ക് ബാക്കിയുണ്ടാവും, അത് കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും. അതേ ടൈമിൽ നമ്മളെ പെണ്ണിനോട് ഒരു വിഷ് പറയാൻ പറയുമ്പോൾ അവളെ മനസ്സിൽ അവളെ സിസ്റ്ററെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നിന്നെ കാണണമെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും ആകാശത്തിലൂടെ ഇതാ ഇതുപോലത്തെ ഒരു സംഭവം പോകുന്നത് ഇവരെല്ലാവരും കാണുന്നുണ്ടാവേ. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഇതേ ടൈം അവളെ സിസ്റ്റർ ഒരു ഫോണുണ്ട്. ആ ഒരു ഫോണിലാണെങ്കിൽ നമ്മളെ പെണ്ണിന് അവളെ സെവൻറ്റീൻത്ത് ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടൊരു വിഷ് വരുന്നുണ്ടാവേ. അത് മാത്രമല്ല നീ എന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം, നമ്മൾ ഉറപ്പായിട്ട് ഈ ഒരു ഭൂമിൻ്റെ അവസാനത്തിൽ കണ്ടുമുട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കും. അതും കൂടി കാണുന്നേരം അവളിപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വിഷ് ചെയ്തിട്ടില്ലേ, ആ ഒരു വിഷ് സക്സസ് ആയി എന്നുള്ള രീതിയിലത്തെ ഒരു ഹാപ്പിനെസ് ആയിരിക്കും നമ്മളെ പെണ്ണിനെ ഉണ്ടാവുക. അത് മാത്രമല്ല അവളെ സിസ്റ്ററെ എന്നും കാണാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഉണ്ടാവും. ഇതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഈ ഒരു റൂഫ് ടോപ്പിലെ അതിൻ്റെ പകുതി ഭാഗം അവൾക്ക് എഴുതി കൊടുക്കുന്ന പോലെ പറയുന്നുണ്ടാവുക. ഇവരുടെ വരെ ആയിരിക്കുമല്ലോ, എന്നാലും ആ ഒരു അഹങ്കാരത്തിലായിരിക്കും പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണും അധികം ഒന്നും ചോദിക്കാനും നിൽക്കുന്നുണ്ടാവില്ല, പറയാനും നിൽക്കുന്നുണ്ടാവില്ല. എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.